ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സോഫ്റ്റായിട്ട് എങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് ചിലർക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു മോഡലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം കിട്ടും. അപ്പോൾ ഒരു ഗ്ലാസ് അരിയുടെ അളവാണ് പറയുന്നത്. ഒരു ഗ്ലാസ് പച്ചരി, അതിലേക്ക് മുക്കാൽ ഗ്ലാസ് തേങ്ങ, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂണ് ചോറ്, ആവശ്യത്തിന് ഈസ്റ്റ്. ഇതെല്ലാതും രാത്രിയിൽ സമം വെള്ളം ചേർത്ത് നന്നായിട്ട് മൂടി വെക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇതേ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. കൈ തൊടാൻ പാടില്ല. തലേ ദിവസം കൂട്ടി വെക്കുമ്പോഴും കൈ തൊടാൻ പാടില്ല. അങ്ങനെ അത് നന്നായിട്ട് അരച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ട് അത് പൊന്തി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാം. സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പമാണ് കിട്ടുന്നത്. നിറയെ നിറയെ ഹോൾസുള്ള വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് വൈകിട്ട് വരെ ഇതേ സോഫ്റ്റ്നെസ് തന്നെ ഇരിക്കും. പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണത്. ഇതിലേക്ക് എഗ്ഗ് കറിയോ അല്ലെങ്കിൽ ബീഫോ ചിക്കനോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.